നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാർഷിക രംഗത്ത് 2375 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും: മന്ത്രി ശ്രീ p. prasad. വന്യമൃഗശല്യത്തെ അഭിമുഖീകരിക്കാൻ 27 കോടി രൂപ. കേരള കാർഷിക സർവകലാശാല ഫലവർഗ ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് ഡ്രാഗൺ ഫ്രൂട്ട് വിള പരിപാലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനം. ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്തെ കാർഷിക രംഗത്ത് 2025 മുതൽ 5 വർഷത്തേക്ക് 2375 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കൃഷിമന്ത്രി ശ്രീ p. prasad. Irikkur കർഷക സംഗമം അഗ്രി ഫെസ്റ്റ് 25 നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 30,000 ഹെക്ടറിലെ റബ്ബർ റീപ്ലാന്റിങ്ങിനും റബ്ബർ മേഖലയുടെ ഉണർവിനുമായി 250 കോടിയോളം രൂപ നീക്കിവച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി B2B മീറ്റുകൾ സംഘടിപ്പിക്കും. സ്റ്റാർട്ടപ്പുകൾ വഴി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ ഉപകരണങ്ങൾ കാർഷിക മേഖലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ 6 മാസത്തിനുള്ളിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വന്യമൃഗശല്യത്തെ അഭിമുഖീകരിക്കാൻ കൃഷിവകുപ്പ് 27 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിന് കെ സുധാകരൻ MP അധ്യക്ഷത വഹിച്ചു. കേരള കാർഷിക സർവകലാശാല ഫലവർഗ ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കരയിൽ വെച്ച് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിള പരിപാലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. 22-ാം തീയതി സംഘടിപ്പിക്കുന്ന ഒരു ദിവസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരിശീലന ഫീസ് 1000 രൂപ. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേരള കാർഷിക സർവകലാശാലയുടെ പരിശീലന സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ഏതെങ്കിലും കാരണത്താൽ പരിശീലനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അടച്ച തുക തിരികെ ലഭിക്കുന്നതല്ല. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനം. ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ ഇല്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നു. അതേസമയം കടലിൽ പോകുന്നത് സംബന്ധിച്ച് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് നാളെ രാവിലെ 8:30 വരെ 0.5 മുതൽ 1 മീറ്റർ വരെയും തമിഴ്നാട് തീരത്ത് നാളെ രാവിലെ 2:30 വരെ 0.7 മുതൽ 1 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.